നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളകിൻ്റെ റെക്കോർഡ് പ്രകടന വിവരം പുറത്തു വന്നതോടെ കാർഷിക കേരളം ഉൽപ്പന്ന വിപണിയിലെ പുതിയ ചലനങ്ങളെ ഉറ്റുനോക്കുന്നു. പിന്നിട്ട 2 ദിവസങ്ങളിൽ കേവലം 46 ടൺ മുളക് മാത്രമാണ് കൊച്ചിയിൽ വിൽപ്പനയ്ക്കെത്തിയത്. ഇന്ന് വരവ് 33 ടണ്ണിൽ ഒതുങ്ങി. ഹൈറേഞ്ചിലെയും സംസ്ഥാനത്തിൻ്റെ ഇതര ഭാഗങ്ങളിലെയും ചെറുകിട വിപണികളിൽ ചരക്ക് വരവ് ചുരുങ്ങി. ഉൽപ്പന്ന വില എത്രമാത്രം മുന്നേറുമെന്നതിൽ കൂടുതൽ വ്യക്തമായ ശേഷം സ്റ്റോക്ക് ഇറക്കാമെന്ന നിലപാടിലാണ് ഒരു വിഭാഗം മധ്യവർത്തികൾ. അതേസമയം ടെർമിനൽ വിപണി കേന്ദ്രീകരിച്ച് ചരക്ക് സംഭരിച്ചിട്ടുള്ള ഇടപാടുകാർ വിളവെടുപ്പ് വേളയിൽ തന്നെ ഉൽപ്പാദക മേഖലകളിൽ നിന്നും ലഭ്യമായ ചരക്കത്രയും കൈക്കലാക്കി. ഇനി ഓരോ കുതിപ്പിലും ഉത്തരേന്ത്യൻ വ്യവസായികൾക്ക് ചരക്ക് മറിച്ച് വിൽപ്പനയ്ക്ക് തക്കം നോക്കുകയാണവർ. എന്നാൽ കാലവർഷത്തിൻ്റെ വരവിനെ കൂടി ആസ്പദമാക്കിയാവും അവർ ജൂലൈ മുതൽ ചരക്ക് റിലീസിംഗ് ശക്തമാക്കുക. ഉത്തരേന്ത്യൻ കറി മസാല വ്യവസായികളും പൗഡർ യൂണിറ്റുകളും കുരുമുളകിൻ്റെ റെക്കോർഡ് വിലക്കയറ്റത്തെ സസൂക്ഷ്മം വിലയിരുത്തുന്നു. മുൻനിര ബ്രാൻഡുകൾ വില ഉയർത്തി അടുത്ത ബാച്ച് പുറത്തിറക്കുന്നതിനെക്കുറിച്ച് തിരക്കിട്ട ആലോചനയിലാണ്. അവരുടെ നീക്കം കാർഷിക മേഖലയ്ക്ക് ഗുണകരമെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ വ്യവസായികൾ പുറത്തുവിടുന്നില്ല. കേരളത്തിലെയും കർണാടകത്തിലെയും കർഷകർ സ്റ്റോക്ക് വിൽപ്പനയ്ക്ക് ഉത്സാഹം കാണിച്ചു. കർഷകർക്ക് ആശ്വാസമായി ഏറെക്കാലത്തെ മാന്ദ്യത്തിന് ശേഷം മികച്ച വിലയിൽ കുരുമുളക്. വയനാട്ടിൽ കർഷകരിൽ നിന്നും കുരുമുളക് കിലോയ്ക്ക് 700 രൂപയ്ക്കും വയനാടൻ കുരുമുളക് 710 രൂപയ്ക്കുമാണ് ഇപ്പോൾ ശേഖരിക്കുന്നത്. കൊച്ചിയിൽ ഇതിൽ നിന്നും 10 രൂപ വരെയും വില കൂടും. ചില്ലറ വിപണിയിലും വില മെച്ചപ്പെട്ടു. ഗുണമേന്മയേറിയ ഏറ്റവും വിലയുള്ള വയനാടൻ ഗോൾഡ് കുരുമുളകിന് ചില്ലറ വിപണിയിൽ കിലോയ്ക്ക് 850 രൂപ വരെയും വിലയുള്ളതായി കൽപ്പറ്റയിലെ വ്യാപാരികൾ പറയുന്നു. കുരുമുളകിന് വില കൂടാൻ കാരണങ്ങൾ ഇനി പറയുന്നവയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ പ്രധാന കുരുമുളക് ഉൽപ്പാദക രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പാദനം കുറഞ്ഞതാണ് കുരുമുളകിന് മെച്ചപ്പെട്ട വില ലഭിക്കാൻ കാരണം. ഏറെക്കാലം കിലോയ്ക്ക് 600 രൂപ മുതൽ 650 രൂപ വരെ വിലയുണ്ടായിരുന്ന കുരുമുളകിന് വിലയിൽ കുതിപ്പ് തുടങ്ങിയിട്ട് കുറഞ്ഞ കാലമേ ആയിട്ടുള്ളൂ. കർണാടകയിൽ 850 രൂപ വരെയും കിലോയ്ക്ക് ലഭിക്കുന്നുണ്ട്. ശ്രീലങ്ക, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കുരുമുളക് ഇറക്കുമതി കുറഞ്ഞതാണ് ആഭ്യന്തര കർഷകരെ തുണച്ചത്. വയനാട്ടിൽ ഉൾപ്പെടെ കാലാവസ്ഥ വ്യതിയാനത്തെ തുടർന്നുള്ള ഉൽപ്പാദനക്കുറവ് കർഷകർ നേരിടുന്നുണ്ട്. ഇതിനിടയിലും വിപണിയിൽ കുരുമുളക് എത്തിക്കാനായ കർഷകർക്ക് മികച്ച വിലയും ലഭിച്ചു. വയനാടിന് സമാനമായ വില തന്നെയാണ് വയനാടുമായി അതിർത്തി പങ്കിടുന്ന കർണാടക, തമിഴ്നാട് ഗ്രാമങ്ങളിലെ കർഷകർക്കും ലഭിക്കുന്നത്. ഇവർക്കും ചെറിയ ഏറ്റക്കുറച്ചിലുകളോടെ ഇക്കുറി നല്ല വില ലഭിച്ചു. ഉത്തരേന്ത്യൻ വിപണികളാണ് രാജ്യത്ത് കുരുമുളക് വിലയെ നിയന്ത്രിക്കുന്നത്. ഇവർ എത്രത്തോളം ആഭ്യന്തര വിപണിയെ ആശ്രയിക്കുമെന്നത് പ്രധാനമാണ്. ശ്രീലങ്കയിൽ മെയ് മാസത്തോടെ കുരുമുളക് വിളവെടുപ്പ് തുടങ്ങും. അത് ഇന്ത്യൻ വിപണിയിലേക്ക് എത്തിയാൽ വില കുറയും. എന്നാൽ അവയ്ക്ക് ഗുണമേന്മ കുറവായതിനാൽ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ തന്നെയാണ് ഉത്തരേന്ത്യൻ വ്യാപാരികളും താൽപ്പര്യപ്പെടുന്നത് എന്നാണ് സൂചന. അതിനാൽ മികച്ച വിലയിൽ തന്നെ പിടിച്ചു നിൽക്കാനാകുമെന്നാണ് വ്യാപാരികളും കർഷകരും പ്രതീക്ഷിക്കുന്നത്.
മഴയിൽ പ്രതീക്ഷ വെച്ച കർഷകർ. വയനാട്ടിൽ പുൽപ്പള്ളി ഉൾപ്പെടെയുള്ള പരമ്പരാഗത കുരുമുളക് കൃഷി മേഖലകളിൽ വരൾച്ച കാരണം ഏറെ കൃഷിനാശമുണ്ടായിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ മൺസൂണിൽ നല്ല മഴ ലഭിച്ചത് പിടിച്ചു നിന്ന കർഷകർക്ക് അനുഗ്രഹമായി. മെച്ചപ്പെട്ട വിലയും ഉറപ്പാക്കാനായി. ഇക്കുറി ശക്തമായ വേനൽ മഴ ഉള്ളതിനാൽ വലിയ പ്രതീക്ഷയിലാണ് കർഷകർ. സാധാരണ വേനലിൽ കുരുമുളക് കൊടി ഉണങ്ങുന്നത് പ്രശ്നമുണ്ടായിരുന്നു. ഇക്കുറി നല്ല മഴ ലഭിച്ചതോടെ ഈ അവസ്ഥ ഉണ്ടായില്ല. ഇക്കുറി മെയ് മാസം അവസാനത്തോടെ തന്നെ കാലവർഷം എത്തുമെന്നും സാധാരണ തോതിൽ മഴയുള്ള കാലവർഷമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുരുമുളക് തിരിയിടുന്ന കാലത്തും നല്ല മഴ ഉണ്ടായാൽ അത് ഗുണം ചെയ്യുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. നല്ല വിളവാണ് അടുത്ത വർഷത്തേക്കും കർഷകർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.